വീടിന്റെ കതക് കുത്തിപ്പൊളിച്ച് സ്വർണവും പണവും കവർന്നു. 15 പവൻ സ്വർണവും 50,000 രൂപയുമാണ് മോഷണം പോയത്. കൊല്ലം പൂയപ്പള്ളി ഉമ്മന്നൂർ സ്വദേശി കൃഷ്ണൻ പോറ്റിയുടെ വീട്ടിലാണ് മോഷണം നടന്നത്. പൂയപ്പള്ളി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ എരുമാംകുന്ന് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പൂജാരി കൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്നുമാണ് സ്വർണ്ണാഭരണങ്ങളും പണവും മോഷണം പോയത്. 15 പവൻ സ്വർണ്ണാഭരണങ്ങളും 50,000 രൂപയുമാണ് മോഷണം പോയത്.
ഏകദേശം ഇന്നലെ രാത്രി 12 മണിക്കും ഒരു 12:30-ക്കും 4 മണിക്കും ഇടയ്ക്ക് ഇവിടെ ഒരു മോഷണം നടന്നു. അങ്ങനെ ഞങ്ങൾ ഇന്നലെ ഉത്സവമൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്ന് കഴിഞ്ഞിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. ഏകദേശം 15 പവനോളം സ്വർണവും ഏകദേശം 50,000 രൂപയോളം പണവും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞങ്ങളപ്പോൾ തന്നെ പൂയപ്പള്ളി പോലീസിൽ വിവരം അറിയിക്കുകയും അവര് ഏകദേശം ഒരു 5:15 5:30-യോടുകൂടി ഇവിടെ വന്നു നമ്മുടെ സിറ്റുവേഷൻ വിലയിരുത്തുകയും അത് കഴിഞ്ഞ് അവർ പോവുകയും പിന്നെ ഞങ്ങൾ രണ്ടാമത് പോയി കേസ് രജിസ്റ്റർ ചെയ്ത് പരാതി കൊടുക്കുകയും FIR register ചെയ്യുകയും ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്തു. അതിന്റെ ഫലമായിട്ട് ഇപ്പോൾ ഫിംഗർ പ്രിന്റ് സ്ക്വാഡ് വന്ന് വിരലടയാളം എടുക്കുകയും ഇപ്പോൾ K9 squad വന്ന് ഇവിടുത്തെ ഡോഗ് സ്ക്വാഡ് പരിശോധന കംപ്ലീറ്റ് ആക്കുകയും ചെയ്തു. ബാക്കി ഫർദർ അപ്ഡേറ്റ്സ് ഈ പൂയപ്പള്ളി SI തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിക്ക് ശേഷമാണ് മോഷണം നടന്നതെന്നാണ് കുടുംബം പറയുന്നത്. രാവിലെ കൃഷ്ണൻ പോറ്റിയുടെ ഭാര്യ ഉണർന്നപ്പോഴാണ് തന്റെ കഴുത്തിൽ കിടന്ന മാല മോഷണം പോയ വിവരം അറിയുന്നത്. തുടർന്ന് വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് വീട്ടിൽ സൂക്ഷിച്ചിരുന്ന മറ്റ് സ്വർണ്ണാഭരണങ്ങളും പണവും നഷ്ടപ്പെട്ടതായി മനസ്സിലായത്. കൃഷ്ണൻ പോറ്റിയുടെ ഭാര്യ ശാന്ത ഉറങ്ങിക്കിടന്ന മെത്തയുടെ ഭാഗത്ത് സൂക്ഷിച്ചിരുന്ന താക്കോലെടുത്താണ് സ്വർണ്ണാഭരണങ്ങളും പണവും അപഹരിച്ചതെന്നാണ് കരുതുന്നത്. തുടർന്ന് പൂയപ്പള്ളി പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. പുലർച്ചെ 5 മണിയോടെ പോലീസും വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. പൂയപ്പള്ളി SI Rajneesh മാധവന്റെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം രൂപീകരിച്ച് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. News bureau, Kollam.